പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിന്ധു. ഞാൻ ചാലക്കുടി കാടുകുറ്റിയിൽ നിന്ന് വരുന്നു. ഞാൻ 16/10/2022 ഉടമ്പടി എടുത്തത്. ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം, എനിക്ക് വർഷങ്ങളായി ഒരു 30 വർഷത്തിന് മേളെയായിട്ട് എനിക്ക് വാദത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരത്തി വഴിയാണ് ഞാനിവിടെ വരാനുണ്ടായത്. എനിക്ക് ഡോക്ടറെ കണ്ടപ്പോൾ എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ മരുന്ന് കഴിക്കണമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗമായി വച്ചത് എൻ്റെ ഈ രോഗസൗഖ്യത്തെക്കുറിച്ചായിരുന്നു. ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും നിരന്തരമായി ഉപയോഗിച്ചതിൻ്റെ ഫലമായി, അതുപോലെ അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ ഡെയിലി കേൾക്കും, ധ്യാനങ്ങൾ എല്ലാ ആഴ്ചയും മുടങ്ങാതെ ധ്യാനങ്ങൾ കൂടാറുണ്ട്. ഇതിൻ്റെ ഫലമായി ഇപ്പോൾ 2.5 വർഷമായി എനിക്ക് പൂർണ്ണ രോഗസൗഖ്യം ലഭിച്ചു. രണ്ടാമത്തതായി ഈ മകൾ, ഇതെൻ്റെ മകൾ, ഇളയ മകളാണ്. മകൾ 2 വർഷമായിട്ട് പ്രാർത്ഥനയിൽ നിന്നും തീരെ പുറകോട്ട് മാറിയൊരു അവസ്ഥയിലായിരുന്നു. ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയ സമയത്ത് നിയോഗമായി മകൾക്കൊരു മാനസാന്തരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു, നിയോഗം വച്ചിരുന്നു. മകൾ അന്ന് ഇതിൻ്റെ ഫലമായി ഞാൻ വീട്ടിൽ ചെന്ന ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഇത്തിരി നേരം കിടന്നുറങ്ങണ നേരത്ത് മാതാവ് മകൾ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം വരണതായിട്ട് എനിക്ക് സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ മകൾക്ക് മാറ്റം ജീവിതത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഒരാഴ്ച കഴിഞ്ഞ് മകൾ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചു, മമ്മി ഇനി കൃപാസനത്തിൽ പോകുമ്പോൾ ഞാൻ മമ്മിയുടെ കൂടെ വരുന്നുണ്ട്, എനിക്ക് ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മകൾ കുമ്പസാരിച്ചു, മുടങ്ങാതെ കുർബാന കാണുന്നു. ഇപ്പോൾ മകളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം, ഉടമ്പടി എടുത്തു, നല്ലൊരു മാറ്റം മകൾക്ക് ജീവിതത്തിൽ ലഭിച്ചു. ഇതുപോലെ തന്നെ മകൾക്ക് ഈ 2025 ജനുവരിയിൽ മകൾക്ക് കാലിൽ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും കാലിൻ്റെ കണ്ണങ്കാലിന് ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് 6 ആഴ്ച പ്ലാസ്റ്റർ ഉണ്ടെന്ന്. മകൾക്കാണെങ്കിൽ ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച എക്സാം സ്റ്റാർട്ട് ചെയ്യായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവെ, ഒന്നുകിൽ എക്സാം ഡേറ്റ് മാറ്റി തരണം, അല്ലെങ്കിൽ എൻ്റെ മകളുടെ കാലിന് 6 ആഴ്ച എന്നുള്ളത് 2 ആഴ്ച കഴിയുമ്പോൾ കൊണ്ട് ചെല്ലുമ്പോൾ ഫ്രാക്ചർ തീർത്തും മാറി മുറിവ് ഭേദപ്പെട്ട് കിട്ടണം. എൻ്റെ കാലിൽ ഞാൻ ഉടമ്പടി തൈലം എന്നും രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്തും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്തും എൻ്റെ കണ്ണങ്കാലിൽ ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും രണ്ടാമത്തെ ആഴ്ച മകളെ കൊണ്ടു ചെന്നപ്പോൾ ഡോക്ടറെ എക്സ്റേ എടുത്തിട്ട് പറഞ്ഞു, ഇനി പ്ലാസ്റ്റർ ഒന്നും ഇടണ്ട, കാലിന് പൂർണ്ണ സൗഖ്യം ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എക്സാം ഡേറ്റ് ഫെബ്രുവരി എന്നുള്ളത് മാർച്ച് മാസത്തിലേക്ക് മാറ്റി തന്ന് മാതാവ് അനുഗ്രഹിച്ചു.
അത് കഴിഞ്ഞു ഈ മകൾക്ക് തന്നെ മെയ് 11-ാം തീയതി പള്ളിയിലെ ഇടവക ദിനത്തിന് ചെറിയൊരു പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടി കഴിഞ്ഞ് ആൾ തിരിഞ്ഞത് കാലിന് നടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ആൾ കാല് നിലത്ത് കുത്തില്ല, ഭയങ്കര കരച്ചിലായി. വേഗം അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കാല് എക്സ്റേ എടുത്തപ്പോൾ നീര് വെച്ചിരിക്കുകയാണൊന്നും പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഓർത്തോ ഡോക്ടറെ കാണിച്ചു. ഓർത്തോ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ലിഗമെൻറ്റിന് ഫ്രാക്ചറാണ്, പക്ഷേ ഒരാഴ്ച പ്ലാസ്റ്റർ ഇട്ട് ഇരിക്കണം, എന്നിട്ടേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഒരാഴ്ച പ്ലാസ്റ്റർ ഇട്ട് പറഞ്ഞു വിട്ടു. വെള്ളിയാഴ്ച പ്ലാസ്റ്റർ വെട്ടണം. വ്യാഴാഴ്ച രാത്രിയിൽ ആൾ ബാത്റൂമിൽ പോയപ്പോൾ തെന്നി കാല് ചവിട്ടിയപ്പോൾ പിടുത്തം കിട്ടിയില്ല, തെന്നി വീണു. നേരെ ബാക്കിലേക്ക് മറിഞ്ഞ് വീണു. ഇട്ട പ്ലാസ്റ്റർ പിന്നെ ഒടിഞ്ഞു. വെള്ളിയാഴ്ച കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനിയും പ്ലാസ്റ്റർ ഒരാഴ്ച കൂടെ കൂടിയിടണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ലിഗമെൻറ്റ് ഫ്രാക്ചറാണ്, ഓപ്പറേഷൻ വേണ്ടി വരും, ചേച്ചിക്ക് ഇൻഷുറൻസ് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇൻഷുറൻസ് ഒന്നും ഞാൻ കൂടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു ചേച്ചി 1.5 ലക്ഷം രൂപ ഒരു ഓപ്പറേഷന്, അതെന്തായാലും ചെയ്യാതെ പറ്റില്ല, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടിപ്പായി എൻ്റെ കാലിൻ്റെ മുട്ടയിൽ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവേ, എന്നെക്കൊണ്ട് ഒരു നിവൃത്തി എന്നെക്കൊണ്ടില്ല, ഈ കാല് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് 1.5 ലക്ഷം രൂപ പോയിട്ട് ഒരു രൂപ എടുക്കാൻ എൻ്റെ കയ്യിലില്ല, അമ്മ മാത്രമാണ് എൻ്റെ ആശ്രയം. മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പ്ലാസ്റ്റർ വെട്ടി MRI scan ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച ഫിസിയോതെറാപ്പി ചെയ്യട്ടെ. ഫിസിയോതെറാപ്പി ചെയ്യാനും എൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വീട്ടിൽ തന്നെ ചെയ്താൽ മതി, കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സ്വയം ചെയ്തു. ഒരാഴ്ച 10 ദിവസം കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ഒന്നും വേണ്ട ചേച്ചി, ഒരു നീ ക്യാപ്പ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. 1.5 ലക്ഷം രൂപ ഓപ്പറേഷന് വേണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് 1500 രൂപയുടെ ഒരു നീ ക്യാപ്പ് ഇട്ട് എൻ്റെ മകളുടെ കാലിന് പൂർണ്ണ സൗഖ്യം തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഇപ്പം എൻ്റെ മകൾ കാലുകൊണ്ട് കുറേശ്ശെ നടന്നു തുടങ്ങി, പതുക്കെ ജോലിക്ക് പോകാനായിട്ടുള്ള ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നിരവധിയായ അനുഗ്രഹങ്ങൾ മാതാവ് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വരുന്ന രോഗിയായിരിക്കും എൻ്റെ അടുത്ത് ഞാൻ അറിയുകയോ എൻ്റെ അടുത്ത് വരികയോ ചെയ്യുന്നവർക്ക് എന്നാലാവുന്ന വിധം സഹായം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ അടുത്തൊരു അനാഥാലയമുണ്ട്. പാവപ്പെട്ട 18 അമ്മമാർ താമസിക്കുന്ന അഗതി മന്ദിരമാണ്. ഞാൻ എല്ലാ മാസവും അവിടെ പോയി അമ്മമാർക്ക് ഭക്ഷണം കൊണ്ടുപോയി അവർക്ക് വിളമ്പി കൊടുത്ത് ഞാനും എൻ്റെ മക്കളും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് തിരിച്ചു പോരുകയും ചെയ്യും. അതുപോലെ തന്നെ ഡെയിലി അരമണിക്കൂർ ബൈബിള് വായിക്കുക. ആത്മീയമായി വളർച്ച എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു പ്രകൃതമായിരുന്നു എൻ്റെ. പക്ഷേ ഇപ്പോൾ മാതാവിൻ്റെ അടുത്തുനിന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിലേക്കൊക്കെ മാറിയ പിന്നെ എനിക്ക് നല്ലൊരു ക്ഷമയും മറ്റുള്ളവരോട് ഭയങ്കര വിനയത്തോട് പെരുമാറാനും എല്ലാത്തിനും എനിക്ക് നല്ലൊരു മാറ്റം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഇത്രയേറെ വലിയ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
2 സാമുവേൽ 22-ാം അധ്യായം 7-ാം തിരുവചനം. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചപ്പോൾ അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. സിന്ധു പൗലോസിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ മെയിനായിട്ടും സിന്ധുവിന് പറയാനുള്ളത് തനിക്ക് ലഭിച്ച സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. 30 വർഷമായിട്ടുണ്ടായിരുന്ന വാതം എന്ന രോഗം ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ് തനിക്ക് സൗഖ്യം ലഭിച്ചത്. ഓരോ തവണയും ഉടമ്പടി പുതുക്കുമ്പോഴെല്ലാം തനിക്ക് സൗഖ്യം നൽകണമേ, തൻ്റെ കുടുംബത്തിലുള്ള മക്കൾക്കും സൗഖ്യം നൽകണമേ. അതുപോലെ തന്നെ തൻ്റെ മകളുടെ ഓരോ തവണത്തെയും ആക്സിഡൻറ്റ് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ താൻ എത്രമാത്രം വേദനയോടെ പ്രാർത്ഥിച്ചുവോ അത്രമാത്രം തീവ്രതയോടെ പരിശുദ്ധ അമ്മ മാധ്യസ്ഥം നൽകി അനുഗ്രഹിക്കുകയായിരുന്നു. നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുന്ന അമ്മ നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളെയും ഏറ്റെടുക്കുന്നതാണെന്ന് ഓരോ ഉടമ്പടിയും നമ്മോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് കൊണ്ടുപോകുന്ന എല്ലാ ഉടമ്പടി വസ്തുക്കളുടെയും കൃത്യമായ പ്രയോഗം ഈ സഹോദരി ചെയ്തു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. പത്രം കൊടുക്കുമ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ സഹോദരി വളരെ തീക്ഷ്ണതയോടെ അവർക്ക് വേണ്ടി ആശ്വാസം നൽകുവാനും ഈശോയെ അറിയിക്കുവാനുമാണ് ആ പ്രേക്ഷിത വേല ഉപയോഗിച്ചിരുന്നത്. അതുപോലെ തന്നെ അവരുടെ എല്ലാ ഉടമ്പടി വസ്തുക്കളും കൃത്യമായി മറ്റുള്ളവർക്ക് അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കാൻ അവർ അതിനെ വിനിയോഗിച്ചു. അതുപോലെ തന്നെ ഇവരുടെ ഡെയിലി ബ്രെഡിലെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുവാൻ വളരെയധികം തൽപരത കാണിച്ചുകൊണ്ടാണ് തങ്ങളുടെ ഓരോ ദിവസവും തുടങ്ങിയിരുന്നതെന്ന് ഇവിടെ സിന്ധു സമർത്ഥിക്കുന്നു. നമ്മുടെ ദിവസത്തെയും ഡെയിലി ബ്രെഡിനോടുകൂടി നമുക്ക് ലോകം മുഴുവനിലുമുള്ള എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം നമുക്ക് കൃത്യമായി ചെയ്യാം. അതുപോലെ തന്നെ ഉടമ്പടി കുടുംബത്തിൽ, കൃപാസനം കുടുംബത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഓൺലൈനിലും ഓഫ്ലൈനും തീർത്ഥാടക ഉടമ്പടുത്തിയിട്ടുള്ള എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും നമ്മുടെ നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.